Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. പപ്പായയിൽ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ വീട്ടമ്മമാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണി തന്നെയാണ് വെളുത്തുള്ളി തൊലി കളയുക എന്നുള്ളത്. എന്നാൽ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ എത്ര കിലോ വെളുത്തുള്ളി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വലിയൊരു വെളുത്തുള്ളിയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത് ഞാൻ നടുകന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഇതിൻ്റെ തോല് നമുക്ക് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര വെളുത്തുള്ളിയും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് സമയം ഇത് വെയിലിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ തൊലിയൊക്കെ അടർന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ വെയിലിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുകളിലുള്ള അതൊന്ന് മുറിച്ചെടുത്ത് കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് തൊലിയിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് തവിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കടുകെണ്ണ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ വെളിച്ചെണ്ണയാണുള്ളത്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തുവെന്ന് മാത്രം. വെളിച്ചെണ്ണ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. ചൂടായി വരുന്ന സമയത്ത് ഞാൻ 2 കർപ്പൂരം ജസ്റ്റ് കയ്യിൽ വെച്ചൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം പല്ലുവേദനയുള്ള സമയത്തൊക്കെ ചെറിയൊരു കഷ്ണാക്കി ആ പല്ലിൻ്റെ വേദനയുള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിന് ആശ്വാസം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കർപ്പൂരം കൂടെ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയുടെ ചൂടിൽ കിടന്ന് തന്നെ നമ്മളുടെ കർപ്പൂരമൊക്കെ നന്നായിട്ട് ആ എണ്ണയിലേക്ക് അലിഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തൊട്ട് നോക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ചൂടിൽ തന്നെ അലിഞ്ഞു വരും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വേദനയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ജോയിൻസിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് വേദനകൾക്കൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ചെറിയ മക്കൾക്കൊക്കെ മൂക്കടപ്പ്, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് നെഞ്ഞിൽ നമ്മൾ കുറച്ചെടുത്തൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേദനയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്താൽ വളരെ പെട്ടെന്ന് നമുക്കതിന് റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് പണ്ട് കാലം മുതൽ തന്നെ എല്ലാവരും ചെയ്തു വരുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് പപ്പായയുടെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് പപ്പായ ഇല.
സൗന്ദര്യ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർ, കൊളസ്ട്രോൾ ഉള്ളവർ, ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്കെല്ലാം പറ്റിയ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് നമ്മളുടെ പപ്പായ ഇല. ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വേദന ശമിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പപ്പായ ഇല വളരെ നല്ലതാണ് കേട്ടോ. വേദന സംഹാരിയായിട്ടും അതുപോലെ തന്നെ രോഗശമനിയായിട്ടൊക്കെ നമ്മൾ പപ്പായയുടെ ഇലയായാലും കായായാലും വേരായാലും ഒക്കെ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ പപ്പായ ഇല വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായ ഇല ഒന്ന് പറിച്ചെടുത്തതിന് ശേഷം ഇടികല്ലിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വല്ലാങ്ങൊന്ന് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് മൂത്ത ഇലയുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ തളിരിലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. എന്നിട്ട് ചതച്ച് വെച്ചിട്ടുള്ള പപ്പായയില മുഴുവനായിട്ട് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങളടുത്ത് നാരങ്ങ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നാരങ്ങ ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക. നാരങ്ങയുടെ തോടായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണ് ഇട്ടിട്ടുള്ളത്. നേരത്തെ ഉണങ്ങിയ നാരങ്ങ ആയാലും യാതൊരു പ്രോബ്ലവും ഇല്ല, അത് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം ഞാൻ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു 5 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. പപ്പായ ഇല കറകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പപ്പായ ഇല എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഇലയുടെയും നാരങ്ങയുടെയും എസൻസൊക്കെ വെള്ളത്തിലേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ഓഫാക്കാം. അപ്പോൾ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലുള്ള നാരങ്ങ മാത്രം ഞാനൊന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ എസൻസ് നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഇനി ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഞാൻ ഈ ഉരൽ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ എസൻസ് നന്നായിട്ട് ഇതിലേക്കൊന്ന് അരിച്ച് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള കിടിലൻ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ബേക്കിംഗ് സോഡയുടെ അളവിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ്. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പേസ്റ്റിൻ്റെ കവറും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പേസ്റ്റ് തന്നെ ഇതിലുണ്ടാവും കേട്ടോ. നമ്മളിതൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് നമ്മളുടെ പേസ്റ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പേസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ ആ പേസ്റ്റിൻ്റെ കവറിലെല്ലാം ഇതുപോലെ ഒന്ന് വെള്ളത്തിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ഒഴിവാക്കിയിട്ടുള്ള പേസ്റ്റിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഈ വെള്ളത്തിലേക്കൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്ത സൊല്യൂഷനിൽ നിന്നും കുറച്ച് ഞാനൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളമാണ് ഞാനിപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എന്താണ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ ഗ്യാസ് സ്റ്റോപ്പാണ് കേട്ടോ. രാവിലെ നമ്മളുടെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും. എത്ര കറയുള്ളതും എണ്ണമയമുള്ള ഗ്യാസ് സ്റ്റോപ്പായാലും നമുക്ക് ഈ സൊല്യൂഷൻ വെച്ചിട്ട് സ്ക്രബ്ബറോ യാതൊരു കാര്യങ്ങളും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കൈ വെച്ച് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കോട്ടൺ തുണി ഒന്ന് നനച്ചെടുത്ത് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പ് പുതിയതായിട്ട് നമ്മളെങ്ങനെയാണോ വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആയി കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ കൈ വെച്ചിട്ട് ഉരച്ച് ബുദ്ധിമുട്ട് സ്ക്രബ്ബർ ഉപയോഗിക്കുക ഒന്നും തന്നെ ഇല്ല കേട്ടോ. ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ തുടച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചിരട്ട എന്തിനാണ് വെച്ച് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ സൊല്യൂഷനൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ബർണറിലേക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം നമ്മളുടെ ബർണറിൽ അടപ്പുകൾ വരാനും തുരുമ്പ് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ഒരു പാത്രമോ ചിരട്ടയൊക്കെ വെച്ച് ഇതുപോലെ നമ്മൾ അടച്ചു കൊടുത്തതിന് ശേഷം മാത്രം സൊല്യൂഷൻ ഒഴിച്ച് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പ് നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. നെക്സ്റ്റ് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് കിച്ചൺ സിങ്കാണ് കേട്ടോ. ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്ത് 5 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. കയ്യിൽ ഞാൻ ജസ്റ്റ് ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്, സ്റ്റീൽ സ്ക്രബ്ബറോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എത്ര അഴുക്ക് പിടിച്ച കിച്ചൺ സിങ്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ എണ്ണമയൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. 5 പൈസ ചിലവില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പാണ്. സോപ്പൊക്കെ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. വളങ്കടിയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ആവണക്കെണ്ണയിൽ ഒരു ഇച്ചിരി ഇലയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കാലിൻ്റെ ഇടയിലും ഒക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഈ സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് ക്ലോസറ്റാണ്. ഏത് കറ പിടിച്ച ക്ലോസറ്റ് ആയാലും വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് ഈ പപ്പായ ഇലയുടെ കളറ് നമ്മളെ ക്ലോസറ്റിലോട്ട് പിടിക്കുകയൊന്നും തന്നെ ഉണ്ടാവില്ല. ആ യാതൊരു ഭയമില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പായയിൽ വെച്ചിട്ടുള്ള ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.